Hello my dears, welcome back to Umaissiaz YouTube channel. അപ്പോൾ നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടതുപോലെ എനിക്കും വിചാരിച്ച പോലെ ചില കാര്യങ്ങളൊന്നും അങ്ങോട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഏതായാലും അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് ഏഴ് സ്റ്റെപ്പിലൂടെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഞാൻ ഒരുപാട് ഗോൾസ് വെച്ചിട്ടുണ്ട്. അതിൽ ചെറിയ ഷോർട്ട് ടേം ഗോളുകൾ എനിക്ക് ഉടനെ തന്നെ കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. വിതിൻ ഫൈവ് ഡേയ്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആ ഫൈവ് ഡേയ്സിലേക്കുള്ള ക്വിക്കായിട്ട് എനിക്ക് ചെയ്യേണ്ട, കംപ്ലീറ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ നിങ്ങളെ ഓർത്തത്, എന്നാൽ പിന്നെ ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങളും എൻ്റെ കൂടെ കൂടിയിട്ട് ഒരു നിങ്ങൾക്കൊരു പത്ത് ദിവസം സമയമുണ്ട് കേട്ടോ. അതായത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന നമ്മുടെ ജാനുവരി വണ്ണിലേക്ക് നിങ്ങൾക്ക് അതിനുള്ളിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഞാനിപ്പോൾ ഈ പറയുന്ന സ്റ്റെപ്സ്. അതായത് നമ്മൾ ഇതിനു മുന്നേ ഗോൾസ് പ്ലാൻ ചെയ്തു, ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പ്ലാൻ ചെയ്തു, അപ്പോഴൊക്കെ തുടങ്ങി പല വഴിക്ക് പോയ ആൾക്കാരുണ്ടാകും അല്ലെ, എന്നെ പോലെ. പല റീസൺസ്, നമുക്ക് ജെനുവിൻ ആയിട്ടുള്ള പല റീസൺസ് ഉണ്ട് നമുക്ക് പറയാനായിട്ട്, what ever it is. പക്ഷെ എന്നാലും ചെയ്ത് തീർക്കേണ്ട, നിർബന്ധമായിട്ടും കംപ്ലീറ്റ് ചെയ്യേണ്ട എന്ന് നമ്മൾ തന്നെ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്യാനാണ് കേട്ടോ ഇത്. ഞാൻ കൂടുതൽ നീട്ടി വലിക്കുന്നില്ല. സോ ഫസ്റ്റ് പോയിന്റ് എന്താണെന്നറിയോ? അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, വിശ്വസിക്കുക. അതിൽ നമുക്ക് പത്ത് ദിവസം കൂടെ ഇനിയുണ്ട്. അതായത് എത്ര ദിവസമാണോ നിങ്ങൾക്കുള്ളത് ആ ആ ദിവസങ്ങളുടെ കണക്ക് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഞാനിപ്പോൾ twenty twenty five deadline വെച്ചിട്ടാണ് നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെ ഒരു ഡെഡ് ലൈൻ നമുക്ക് ഉണ്ടാവണം കേട്ടോ. എപ്പോഴെങ്കിലും ചെയ്താൽ മതി, നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വിചാരിക്കാനല്ല ഞാൻ പറയുന്നത്. ഫസ്റ്റ് പോയിന്റ് നിങ്ങൾ ക്ലിയർ ആയിട്ട് കേൾക്കുക. ട്വന്റി ട്വന്റി ഫൈവ് ആകാൻ ഇനി പത്ത് ദിവസം കൂടെ നമുക്കുണ്ട്. ഈ പത്ത് ദിവസം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. നമുക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലടാ, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് മനസ്സിൽ വിശ്വസിക്കുക. ഇനി രണ്ടാമത്തെ എന്താണെന്നറിയാവോ? നമ്മൾ എഴുതി സെറ്റാക്കി വെച്ചിട്ടുള്ള കുറച്ച് ഗോൾസ് ഉണ്ട്, ഉണ്ടാവില്ലേ? ഇനിയിപ്പോൾ എഴുതിയിട്ടില്ലാത്ത ആൾക്കാർ പേടിക്കണ്ട, വിഷമിക്കണ്ട. നിങ്ങളുടെ മനസ്സിലുള്ള കുറച്ച് ഗോൾസ് ഇല്ലേ, അതിലേറ്റവും അത്യാവശ്യമുള്ള ആ രണ്ട് കാര്യമില്ലേ, ഏതോ രണ്ട് കാര്യം നിങ്ങൾക്ക് ഇത് കിട്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇത് ചെയ്തിരുന്നെങ്കിൽ അയ്യോ രക്ഷയില്ല എന്ന് വിചാരിക്കുന്ന, ഞാൻ ഞാനൊരു സൂപ്പറാണ്, ഞാൻ അടിപൊളിയാണ് അത് ചെയ്തു കഴിഞ്ഞാൽ എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കതില്ലാതെ നിർവാഹമില്ല, അത് ചെയ്തേ പറ്റൂ എന്നുള്ള രണ്ട് കാര്യങ്ങളുണ്ടാവൂലേ? ആ രണ്ട് കാര്യങ്ങൾ ഞാൻ എടുത്തു പറയുന്നത് എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ തൽക്കാലം ഫോക്കസ് ചെയ്യാൻ പോകുന്നില്ല. ഈ രണ്ട് കാര്യങ്ങളിലൂടെ മറ്റു കാര്യങ്ങളിലൊക്കെ നമുക്കൊരു സമാധാനം കിട്ടുന്ന ആ രണ്ട് കാര്യങ്ങൾ, അത് ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് നിങ്ങൾ റിലേറ്റ് ചെയ്ത് ചിന്തിക്കുക കേട്ടോ. അപ്പൊ ആ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതിലേക്കുള്ള വർക്ക് ആയിരിക്കണം ഇപ്പോൾ ഈ നിമിഷം മുതൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്നത്. പിന്നെ അത് പത്ത് ദിവസത്തിനുള്ളിൽ അച്ചീവബിൾ ആയിട്ടുള്ള ഗോളാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. ഓക്കെ, ഒരു ഒരു സംതൃപ്തിയും ഒരു സന്തോഷമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ടേക്ക് my word, ഇന്ന് ഈ നിമിഷം നിങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ ഒരു പേപ്പറിലേക്ക് എഴുതുക കേട്ടോ. എഴുതിയിട്ട് അതിൻ്റെ പ്ലാൻ നിങ്ങൾ ഉണ്ടാക്കുക. സി, ഞാൻ നിങ്ങളുടെ ഒപ്പം ചെയ്യാണ്. ഞാനിതാ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഞാനിത് ചെയ്യാണ്. അതിലേക്കുള്ള പ്ലാൻ ഞാൻ ഉണ്ടാക്കും. എന്ത് രണ്ട് കാര്യങ്ങളാണോ എനിക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. എനിക്ക് അഞ്ച് ദിവസത്തെ സമയമുള്ളൂ. അഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്കിത് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ. That is my deadline. So I am doing it right now. അപ്പോൾ ആ പ്ലാൻ ഉണ്ടാക്കുക. പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ സെക്കൻഡ് സബ് സ്റ്റെപ്പ് എന്തെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ മൈൻഡ് മാപ്പിംഗ് ആണ്. ആ പ്ലാനിലേക്ക് എനിക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണം, അതിനെന്തെല്ലാം കാര്യങ്ങൾ ഞാൻ അച്ചീവ് ചെയ്യണം എന്നുള്ള മൈൻഡ് മാപ്പിങ്ങും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ട്, മൈൻഡ് മാപ്പിംഗ് അറിയാത്തവർ അതെന്താണെന്ന് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ആ പ്ലാനിലേക്കുള്ള നിങ്ങളുടെ ടു do list തയ്യാറാക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കൂടുതൽ കൺഫ്യൂഷൻസ് ഇല്ല. സോ മൂന്നാമത്തെ പോയിന്റ്, നിങ്ങൾ ഈ ഇതൊക്കെ റീസെറ്റ് ചെയ്യുന്നതിന് മുൻപ് അല്ലെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ, ഈ സ്ക്രാച്ച് ചെയ്ത് നിങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ നേച്ചറുമായിട്ട് ഒരു ബന്ധം നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതായത് നിങ്ങളൊന്ന് പതുക്കെ മണ്ണിലൊക്കെ ഒന്ന് നടക്കുക. മണ്ണുണ്ടെങ്കിൽ നിങ്ങൾ മണ്ണിലേക്ക് ഒന്ന് നടക്കുക. അതല്ലെങ്കിൽ ചെടികളൊക്കെ ഒന്ന് പരിപാലിച്ച് ഒരു മണി പ്ലാന്റ് എങ്കിലും ഒരു മണി പ്ലാന്റ് എങ്കിലും ഒന്ന് നട്ട് നനച്ച് ഒരു ജസ്റ്റ് ഒരു നേച്ചറായിട്ടൊരു ഒരു ഒരു ബന്ധം ഉണ്ടാക്കുക. ഇത് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളിത് ചെയ്യുക കേട്ടോ. അത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ ഒത്തിരി റിലാക്സ് ചെയ്യിപ്പിക്കാനും കോൺഫിഡൻസ് തരാനും ഒക്കെയാണ്. സോ നേച്ചറുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ചുമ്മാ ഒന്ന് ഇറങ്ങി ഒരു ശുദ്ധമായി ശ്വസിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തൊന്ന് നടക്കുക. ഒരു ഇരുപത് മിനിറ്റ് നിങ്ങളൊന്ന് നടക്കുക കേട്ടോ. ഇനി നാലാമത്തെ പോയിന്റ്, നിങ്ങൾ എപ്പോഴും ഇരിക്കുന്ന ആ ഒരു സ്ഥലമില്ലേ, നിങ്ങളുടെ റൂമോ നിങ്ങളുടെ വർക്ക് സ്പേസോ നിങ്ങളുടെ കിച്ചണോ എവിടെയാണോ നിങ്ങൾ കൂടുതൽ സമയം, ഒരു ദിവസം ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന നിങ്ങളുടെ ആ സ്പേസ് മാത്രം ഒന്ന് ഓർഗനൈസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ എപ്പോഴും എപ്പോഴും ഇൻട്രാക്ട് ചെയ്യുന്ന നിങ്ങളുടെ ആ സ്പേസ് മാത്രം ഒന്ന് വൃത്തിയാക്കുക, അടക്കി ഒതുക്കി ഒന്ന് ഒരു അലൈൻ ചെയ്ത് വെക്കുക. എല്ലാ സ്പേസും ഇപ്പൊ വൃത്തിയാക്കാനൊന്നും നിങ്ങൾ പോകണ്ട കേട്ടോ, ഇത്ര മാത്രം ചെയ്താൽ മതി. ഇനി അഞ്ചാമത്തെ പോയിന്റ്, നിർബന്ധമായും നിർബന്ധമായും നാളെ രാവിലെ മുതൽ നിങ്ങൾ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ തന്നെ വീഡിയോ ഉണ്ട്, ഞാൻ വേണമെങ്കിൽ അത് പിൻ ചെയ്തേക്കാം, നിങ്ങൾക്കത് കേൾക്കാം. അഫർമേഷൻ പ്രാക്ടീസ് ചെയ്യുക, കൂടെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതായത് ഈ രണ്ട് ഗോളില്ലേ, അത് നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ സക്സീഡ് ചെയ്തു, you are the winner, you have won that, നിങ്ങൾ ജയിച്ചടാ, ആ ഒരു വിഷ്വലൈസേഷൻ നിങ്ങൾ ചെയ്യുക. ആറാമത്തെ പോയിന്റ്, ഇന്ന് മുതൽ, അതായത് ഇപ്പോൾ ഈ പ്രോഗ്രാം, ഈ വീഡിയോ നിങ്ങൾ കഴിഞ്ഞ ഉടനെ നിങ്ങൾ ഇതിൻ്റെ പ്രോഗ്രസ്സിനെ ചാർട്ട് ചെയ്യണം. അതായത് ഇന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നാളെ അതും കൂടെ ചേർത്ത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു ഒരു ഒരു ഡേ നമുക്കില്ല. നമ്മൾ ആ എഡ്ജിലേക്ക് എത്തുന്നു, നമുക്ക് ഇത്ര സമയമുള്ളൂ, നമ്മൾ ഇത്ര സമയം കൊണ്ട് ഇതൊക്കെ ചെയ്യണം. അപ്പൊ കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോഗ്രസ്സിനെ ചാർട്ട് ചെയ്യുക. And the last point, which is very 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 important, do it now. അതായത് ഇപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ ഞാൻ ഈ പറഞ്ഞ ആറ് സ്റ്റെപ്പും ചെയ്യുക, ആറ് സ്റ്റെപ്പിലേക്ക് നിങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ് സെവൻത്ത് പോയിന്റ്. സോ ഞാൻ ദാ നിങ്ങളുടെ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത ഉടനെ ഞാനിത് ഓഫ് ചെയ്തിട്ട് ഞാൻ സ്റ്റെപ്പ് വണ്ണിലേക്ക് ഓൾറെഡി ഞാൻ അത് ചെയ്ത് കഴിഞ്ഞു. ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നു എനിക്ക് ഈ അഞ്ച് ദിവസം കൊണ്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ പോയിന്റിലേക്ക് ഞാൻ ദാ ഈ വീഡിയോ കഴിഞ്ഞ ഉടനെ ചെയ്യും. നിങ്ങൾ എൻ്റെ കൂടെ ചെയ്യില്ലേ? ചെയ്യുമെങ്കിൽ യെസ് വി ആർ എന്ന് പറഞ്ഞ് എനിക്ക് കമൻറ്റ് നിങ്ങൾ തരണം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ എന്ത് തടസ്സം നിങ്ങൾ ഫേസ് ചെയ്താലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിലൂടെ എന്നോട് ചോദിക്കാം, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഈ ഈ പത്ത് ദിവസത്തിനുള്ളിൽ എന്താണോ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അച്ചീവ് ചെയ്യേണ്ടത് അത് വാ ഞാൻ എൻ്റെ കൂടെ നിങ്ങളെ അച്ചീവ് ചെയ്യിപ്പിച്ചിരിക്കും. So come let's do it. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നോട് പറയണം കേട്ടോ, യെസ് വി ആർ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. So thank you so much. Bye bye, take care.